ബീഹാറിനെ പിടിച്ചു കുലുക്കി, ബീഹാറിനെ ഇളക്കി മറിച്ച് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര. 16 ദിവസത്തെ യാത്രയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് നടത്തുന്ന ഈ യാത്ര സ്വതന്ത്ര ഭാരതത്തിലെ ചരിത്ര നിമിഷങ്ങളായി മാറുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് യാത്ര ആരംഭിച്ചത്. ബീഹാറിലെ നസറാമിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. മല്ലികാർജുൻ ഖാർഗെ, ലാലു പ്രസാദ് യാദവ്, റാബ്രി ദേവി തുടങ്ങിയ പ്രമുഖർ യാത്രയ്ക്ക് ആശീർവാദങ്ങൾ നേർന്നു. ഈ യാത്രയിലൂടെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി തെളിയിച്ചു. ഇന്ത്യ മുന്നണിയിൽ നിന്നും പിണങ്ങി മാറിയ ആം ആദ്മി പാർട്ടിയെ കൂടി ഈ യാത്രയുടെ പശ്ചാത്തലത്തിൽ ചേർക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കം. ദളിത് OBC ന്യൂനപക്ഷങ്ങളെ വോട്ട് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം സുതാര്യമാക്കണമെന്നും BJPയുടെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കരുതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് തങ്ങൾ ബീഹാറിൽ തികച്ചും ന്യായമായ പരിഷ്കരണമാണ് വരുത്തിയത് എന്നാണ്. ബീഹാറിൽ ഇപ്പോൾ വോട്ടുള്ളത് ഏകദേശം 7 കോടി 30 ലക്ഷത്തിലധികം പേർക്കാണ്. 65 ലക്ഷത്തിലധികം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്ത 65 ലക്ഷത്തിലധികം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയത്. ഏതു കാരണത്തിലാണ് അവർ പുറത്തു പോയത് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഉയർന്നു വന്നത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടു കൂടിയാണ്. മഹാരാഷ്ട്രയിൽ എല്ലാ സർവേ ഫലങ്ങളും കോൺഗ്രസ് നയിക്കുന്ന അല്ലെങ്കിൽ ശിവസേന നയിച്ച മഹാവികാസ് അഘാഡി സഖ്യം നേടുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഭൂരിപക്ഷം കിട്ടിയത് BJPക്കാണ്. മാത്രമല്ല EVM ക്രമക്കേടും ഇവിടെ ചർച്ചാ വിഷയമാകുന്നു. EVMൽ വോട്ട് ചെയ്ത് 45 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഡാറ്റ അഴിച്ചു കളയാം എന്നൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ പിടിച്ചാണ് BJP പല ഇലക്ഷനുകളും രക്ഷപ്പെട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ ആ കള്ളത്തരം പൊളിഞ്ഞിരിക്കുകയാണ്. വോട്ട് മോഷ്ടിക്കുന്നു BJP എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിലും BJP അധികാരത്തിൽ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അവസാന ഘട്ടത്തിൽ BJP അധികാരത്തിൽ വന്നു. അവിടെ കോൺഗ്രസ് തകർന്നടിഞ്ഞു. കർണാടക ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. നിയമസഭാ ഇലക്ഷനിൽ മുന്നേറിയ കോൺഗ്രസ്, അധികാരം പിടിച്ച കോൺഗ്രസ് ലോക്സഭാ ഇലക്ഷനിൽ നന്നായി തിളങ്ങിയില്ല എന്നത് ശ്രദ്ധേയം. ഇവിടെയൊക്കെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. അതിന് അദ്ദേഹം തെളിവുകളും നിരത്തിയിരിക്കുന്നു. അതേസമയം രാഹുൽ ഗാന്ധി ഒരാഴ്ചയ്ക്കുള്ളിൽ സത്യവാങ്മൂലം, ഇതിന്റെ തെളിവുകൾ നിരത്തി സത്യവാങ്മൂലം നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. രാഹുൽ ഗാന്ധി മാസായി മാറിയിരിക്കുന്നു ബീഹാറിൽ. വമ്പിച്ച ജനാവലിയാണ് വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കുന്നത്. ചെല്ലുന്നിടത്തെല്ലാം വമ്പിച്ച സ്വീകരണങ്ങൾ. ഇത് BJPക്കെതിരായുള്ള വിമോചന സമരമായി മാറുമോ എന്നാണ് ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുന്നത്. നരേന്ദ്രമോദി ആദ്യമൊക്കെ ഇതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചെങ്കിലും ഇപ്പോൾ നരേന്ദ്രമോദി ഇതിനെ ചങ്കിടിപ്പോടെ കാണുന്നു. നരേന്ദ്രമോദിയേക്കാൾ വലിയൊരു നേതാവായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു. ബീഹാറിൽ അദ്ദേഹം നടത്തുന്ന വോട്ടർ അധികാർ യാത്ര അതൊരു ചരിത്രമാണ്. അംബേദ്കറുടെ ഭരണഘടനയെ അട്ടിമറിക്കുകയാണ് BJPയും BJP നിയോഗിച്ച ഇലക്ഷൻ കമ്മീഷനും എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. അതിനുള്ള തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും അകന്നു നിന്ന കേജ്രിവാളിനെ ഇതിലൂടെ ഇന്ത്യ മുന്നണിയിലേക്ക് ആകർഷിക്കാനും രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ട്. കേജ്രിവാൾ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പുറത്താണ്. ഇന്ത്യ മുന്നണി വിട്ടുപോയി ആം ആദ്മി പാർട്ടി. അങ്ങനെ വിട്ടുപോയ ആം ആദ്മി പാർട്ടിയെ കൂടെ നിർത്താനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അതോടൊപ്പം ദളിത് OBC ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കാനും വോട്ടർ അധികാർ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു. ബീഹാറിൽ ഇത്തവണ BJP സഖ്യത്തിന് NDAക്ക് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് പല സർവേകളും പറയുന്നു. എന്നാൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇങ്ങനെ സർവേ ഫലങ്ങൾ വന്നെങ്കിലും BJP വൻപിച്ച ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരികയായിരുന്നു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ലോക്സഭാ ഇലക്ഷനിൽ BJP തകർന്നടിഞ്ഞത് ശ്രദ്ധേയം. എന്നാൽ നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ അവർ ശക്തമായ രീതിയിൽ തിരിച്ചു വരികയും കോൺഗ്രസിനെ തൂത്തെറിയുകയും ചെയ്തു. മഹാരാഷ്ട്രയിലൊക്കെ ഏകപക്ഷീയമായ ഒരു വിജയമാണ് BJP നേടിയത്. ഇതോടുകൂടിയാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചർച്ചയാകുന്നത്. ഇങ്ങ് kerala ത്തിൽ നമ്മുടെ തൃശ്ശൂരിൽ നമ്മുടെ സുരേഷ് ഗോപി ജയിച്ചതും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് കൊണ്ടാണെന്ന ആരോപണം ഉയർന്നിരിക്കുന്നു. എന്തായാലും വോട്ടർ അധികാർ യാത്ര ഇളക്കി മറിക്കുന്നു ബീഹാറിനെ.